കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ നാളിൽ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം പഠിച്ചും പഠിപ്പിച്ചും വിശുദ്ധിയിൽ ജീവിപ്പാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുന്ന നാളുകളാണ്. എല്ലാ നാളിലും അങ്ങനെയാണ്. പക്ഷേ ഈ നാളിലെ വചന ശുശ്രൂഷയിലൂടെ ലക്ഷ്യമിടുന്നത് ആ ഒരു കാര്യമാണ്. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തെ അധികരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അഞ്ചാം അധ്യായത്തിൽ മോശ മുഖേന ഇസ്രായേൽ ജനത്തിന് കൊടുത്ത പത്ത് കൽപ്പനകളെ നമ്മൾ ഓരോന്നോരോന്നായി ചിന്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിച്ചത് വ്യഭിചാരം ചെയ്യരുത് എന്നതാണ്. വിവാഹം കഴിച്ച ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ തൻ്റേതല്ലാത്ത ഒരാളുമായി മനഃപൂർവമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വ്യഭിചാര കുറ്റമായി ദൈവവചനം കണ്ടിരുന്നു. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനാലും മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായവും ഒക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ കേട്ടതാണ്. വ്യഭിചാരം എന്ന് പറയുന്ന പാപം കുടുംബങ്ങളെയും വ്യക്തികളെയും തകർക്കുന്നതാണ് നമ്മൾ ചിന്തിച്ചു. വ്യഭിചാരം ശരീരത്തിനെതിരായ പാപമാണ്, ദൈവത്തിനെതിരായ പാപമാണ്. അതും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചതാണ്. വളരെ പ്രധാനപ്പെട്ട കൽപ്പനയാണ് വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളത്. ഇതൊന്നും പലർക്കും കൽപ്പനയേ അല്ല. ഇതിനേക്കാളെല്ലാം വലിയ കൽപ്പന എന്ന് തലയിൽ ചുമന്ന് ആർത്തുപാടി നടക്കുന്നത് സ്നാനത്തെ സംബന്ധിച്ചാണ്. ആകട്ടെ, അത് വേണ്ട എന്നോ ആവശ്യമില്ല എന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ സ്നാനമേറ്റ് സഭയോട് ചേർക്കപ്പെട്ട, കർത്താവിൻ്റെ ശരീരത്തോട് ചേർക്കപ്പെട്ട ഏതൊരു വ്യക്തിയും ഈ കൽപ്പനയെയും വിലയുള്ളതായി കാണണം, വലുതായി കാണണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എട്ടാമത്തെ കൽപ്പനയാണ്. അത് മോഷ്ടിക്കരുത് എന്നുള്ളതാണ്. മോഷണം ഇതൊരു പാപമാണ്. മോഷണത്തിന് മുൻപ് മനസ്സിൽ ചില ക്രിയകൾ നടക്കും. എല്ലാ പാപങ്ങൾക്കുമുണ്ട് രണ്ട് തലം. മനസ്സിൽ ചിന്തിക്കുന്നു, അത് പ്ലാൻ ചെയ്യുന്നു, then നമ്മൾ പ്രവർത്തിക്കുന്നു. പാപം പ്രവർത്തിക്കുക എന്നുള്ളതും പാപം മനനം ചെയ്യുക എന്നുള്ളതും രണ്ടും രണ്ട് പ്രോസസ്സാണ്. പാപം പ്രവർത്തിക്കുന്നത് നമ്മൾ പലപ്പോഴും അവസാനിപ്പിക്കും. പക്ഷേ പാപം ചിന്തിക്കുന്നത് നമ്മൾക്ക് പലപ്പോഴും അവസാനിപ്പിക്കാൻ കഴിയാതെ പോകുന്നു, ജയിക്കാൻ കഴിയാതെ പോകുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, മനസ്സിൽ ചിന്തിക്കുന്ന പാപം മറ്റാരും അറിയുന്നില്ല എന്നുള്ള ആ രഹസ്യ സ്വഭാവമാണ് നമ്മൾ മനസ്സുകൊണ്ട് പാപം ചെയ്യുന്നതിൻ്റെ ആധാരം. പക്ഷേ പ്രവർത്തിക്കുന്നതിനേക്കാളും ഗുരുതരമാണ് മനസ്സുകൊണ്ട് പാപം പ്രവർത്തിക്കുന്നത്. വ്യഭിചാരത്തിനും കൊലപാതകത്തിനും മോഷണത്തിനും എല്ലാം ആധാരമായിട്ടുള്ളത് മോഹമാണ്. മോഹം ഹൃദയത്തിൽ ജനിച്ച് നമ്മൾ ഈ വക പാപങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. കൊലപാതകത്തിന് പ്രേരിപ്പിക്കുന്നത് ഒരു പരിധിവരെ മോഹമാണ്. പലതരത്തിലാകാം, പല തലത്തിലാകാം. വ്യഭിചാരം നിശ്ചയമായും മോഹമാണ് അതിൻ്റെ കാരണം. ജഡീക സുഖങ്ങളോടുള്ള മോഹം, സ്വന്തമാക്കാനുള്ള മോഹം, മോഷണത്തിൻ്റെയും ആധാരം അതാണ്. ധനവാനാകാനുള്ളതോ ധനം സമ്പാദിക്കാനുള്ളതോ മറ്റൊരുത്തൻ അനുഭവിക്കുന്നത് എനിക്ക് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടോ മറ്റൊരുത്തന്റെ വസ്തുവക നാം മോഹിക്കുമ്പോഴൊക്കെ ഇത് വന്ന് സംഭവിക്കുകയാണ്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം മുഴുത്തിട്ട് മരണത്തെ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ആകയാൽ പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം ചിന്തിക്കുന്ന ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം, മോഷ്ടിക്കരുത്. വളരെ ചെറിയൊരു വാക്യം, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം. എന്താണ് മോഷണം? മോഷണം എന്ന് പറയുന്നത് ഒരുവന്റെ വസ്തു അവന്റെ അനുവാദമില്ലാതെ നാം സ്വന്തമാക്കുന്നതും സ്വന്തം കാര്യത്തിനായി അനുവാദമില്ലാതെ ഉപയോഗിക്കുന്നതുമെല്ലാം മോഷണത്തിൽ വരും. ഈ വിഷയത്തോടനുബന്ധിച്ച് എനിക്കൊരു സാക്ഷ്യം പറയാനായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു വെല്ലുവിളിയായിരുന്നു അത്. നമ്മളത് മോഷണമാണോ എന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നതല്ല. ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാലം, അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ഒരു അയൺ ബോക്സ് വീട്ടിൽ കൊണ്ടുവന്നു ഉപയോഗിക്കാനായിട്ട്. ഞങ്ങളത് ഉപയോഗിച്ച് വരവേ അയൽവാസിക്ക് ഇലക്ട്രിസിറ്റി കിട്ടി, കണക്ഷൻ കിട്ടി. ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പുല്ലുകൊണ്ട് കെട്ടിമേഞ്ഞ ഒരു ചെറിയ വീടായതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ആ അയൺ ബോക്സ് ഞങ്ങൾ തിരിച്ചു കൊടുത്തില്ല. വർഷങ്ങളോളം എൻ്റെ വീട്ടിൽ അതിരുന്നു. വർഷങ്ങളോളം ഞങ്ങളത് ഉപയോഗിച്ചു. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അത് മറന്നുപോയി. വർഷങ്ങൾ ധാരാളം കഴിഞ്ഞ് ഏകദേശം പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളം എൻ്റെ വീട്ടിൽ ആ അയൺ ബോക്സ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദൈവവചനം കേട്ടു. കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ എന്നെ എൻ്റെ വിശുദ്ധ ജീവിതത്തിനായി സമർപ്പിച്ചു. അതിനോടനുബന്ധിച്ച് ഞാനൊരു ബൈബിൾ ക്ലാസ് ആരംഭിച്ചു. ആ ബൈബിൾ ക്ലാസ്സിൽ ദൈവമക്കളുടെ പാപങ്ങൾ എന്നുള്ള ഒരു സബ്ജക്റ്റിൽ ഈ വിഷയം ഉൾപ്പെട്ടു. ആ വിഷയം പഠിപ്പിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി, മോഷ്ടിക്കരുത്. പക്ഷെ എനിക്ക് ക്ലാസ് എടുക്കാനും പഠിപ്പിക്കാനും നോട്ട് തയ്യാറാക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു മോഷണം എന്നുള്ളതിൻ്റെ നിർവചനം എഴുതിയപ്പോൾ എൻ്റെ അയോഗ്യത എനിക്ക് വിഷമമായി. ഈ അയൺ ബോക്സ് എൻ്റെ ഹൃദയത്തിൽ പൊന്തി വന്നു. എനിക്കത് തിരിച്ചു കൊടുക്കണം. ഞാനത് തിരിച്ചു കൊടുക്കാനായി വീട്ടിൽ അമ്മയോട് ആലോചിച്ചു. അമ്മയോട് അതൊന്ന് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അമ്മ അനുവദിച്ചില്ല. അമ്മ പറഞ്ഞു, ഞാനാണത് കൊണ്ടുവന്നത്, ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ എന്നെ ഒത്തിരി സമാധാനിപ്പിച്ചു. നീയും അതുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷെ ദൈവവചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയാണ് ദൈവമക്കളെ. ഞാൻ അമ്മയുടെ സമാധാന വാക്കിൻ്റെ പ്രാഗൽഭ്യത്തിൽ ഞാൻ ഈ വിഷയമൊക്കെ പഠിപ്പിച്ചു, മോഷ്ടിക്കരുത് എന്നത്. പക്ഷേ തുടർന്ന് ചില നാളുകൾ കഴിഞ്ഞൊരു ഓൾ നൈറ്റ് പ്രയർ ഞങ്ങൾ ക്രമീകരിച്ചു. ആ ഓൾ നൈറ്റ് പ്രയറിൽ ദൈവവചനം പ്രസംഗിച്ച ആൾ മോഷണത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. ഞാനും എൻ്റെ ഇടവകപ്പള്ളിയുടെ വികാരി അച്ഛനൊക്കെയുണ്ട്. പക്ഷേ ആ ക്ലാസ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചു.
ഞാൻ തീരുമാനമെടുത്തു, ആ അയൺ ബോക്സ് തിരിച്ചു കൊടുക്കണം, അത് എൻ്റെ വീട്ടിൽ വെച്ചിരിക്കാൻ പാടില്ല. അത് തിരുത്താൻ തീരുമാനിച്ചു. അതിനു മുൻപോ അതിനു ശേഷമോ ഈ ഒരു പാപവുമായി വളരെ അകലം പാലിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇതുമായി ഞാൻ ഇൻഡയറക്റ്റായി ബന്ധിതനായി എന്നെനിക്ക് മനസ്സിലായി. മോഷ്ടിക്കപ്പെട്ട ഒരു വസ്തു നമ്മുടെ വീട്ടിൽ വെച്ചിരുന്നാൽ അത് നമുക്ക് ദോഷമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, സർക്കാർ ഓഫീസിൽ, പ്രൈവറ്റ് സ്ഥാപനത്തിൽ താങ്കൾക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്ന ഒരു വസ്തു, താങ്കൾക്ക് ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു കാര്യം, ഓഫീസിലുള്ള ആരുടെയെങ്കിലും പെർമിഷൻ ഇല്ലാതെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിച്ചാൽ അത് മോഷണമാണ്. ഒരു പേപ്പർ പോലും വേണ്ട, ഒരു പേന പോലും, ഒരു നോട്ട്ബുക്ക് പോലും, ഒരു പുസ്തകം പോലും, അഞ്ച് രൂപ പോലും മറ്റൊരുത്തൻ്റെ, അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ്റെ, അത് പണം കൊടുത്ത് വാങ്ങിയവൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ അധികാരിയുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് മോഷണമെന്നാണ്. ചിലര് മോഷണം ഓഫീസിൽ മാത്രമല്ല, പ്രസ്ഥാനത്തിൽ മാത്രമല്ല, സംഘടനയിൽ മാത്രമല്ല, പള്ളിയിലും മോഷ്ടിക്കും. ഇനി പള്ളിയിലും മാത്രമല്ല, ആത്മീക പ്രസ്ഥാനങ്ങളിലും നടക്കും. പണം തട്ടിയെടുക്കുക, സ്തോത്രകാഴ്ച എടുക്കുന്നത് തട്ടിയെടുക്കുക. ഒരു പൂജ്യം മാറ്റിയിട്ടാൽ ഗതി മാറിയില്ലേ? ഒരു പൂജ്യം കയറ്റിയിട്ടാൽ സ്ഥിതി മാറിയില്ലേ? ഇതിനെല്ലാം പറയുന്ന പേര് മോഷണമെന്നാണ്. അർഹതയില്ലാത്തത് മറ്റൊരുത്തൻ സ്വന്തമാക്കുന്നു. ആര് നടത്തിയാലും നമുക്കറിയാം, ഇപ്പോൾ ഭാരതത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും വോട്ടുകൾ തട്ടുന്നു, നോട്ടുകൾ തട്ടുന്നു, കൈക്കൂലി വാങ്ങുന്നു, കൈക്കൂലി കൊടുക്കുന്നു.
പെൺകുട്ടികളെ മോഷ്ടിക്കുന്നു, വിവിധ വസ്തുക്കൾ മോഷ്ടിക്കുന്നു, ഗവൺമെന്റിന്റെ ഖജനാവിൽ കൈയിട്ട് വാരുന്നു. ഏതെല്ലാം പ്രകാരത്തിലുള്ള മോഷണ പരമ്പരകളാണ് നമ്മൾ വാർത്താ മാധ്യമങ്ങൾ വഴി അറിയുന്നത്. ആത്മീയ ഗോളത്തിലും അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. അരുത്, മോഷ്ടിക്കരുത്. ഞാൻ വളരെ പ്രയാസപ്പെട്ടു ആ തീരുമാനമെടുത്തപ്പോൾ. ഞാൻ വീട്ടിൽ വന്നു. അയൺ ബോക്സ് നേരം പുലരും മുമ്പ് അതിരാവിലെ അഞ്ചു മണിക്ക് ഞാൻ ആ വീടിൻ്റെ വാതിൽക്കൽ ചെന്നു. ആ അയൺ ബോക്സ് എടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത്ര വർഷം മുമ്പ് ഞങ്ങളത് വീട്ടിൽ കൊണ്ടുപോയിരുന്നതാണ്, തിരിച്ചു തരാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം കേട്ട ദൈവവചനം ഇത് മടക്കി കൊടുക്കണമെന്ന് എന്നെ നിർബന്ധിച്ചു. അതുകൊണ്ട് ഞാൻ ഈ വസ്തു തിരിച്ചു തരികയാണ്. കഴിഞ്ഞ കാലം അത്രയും എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചതിന് എന്നോട് ക്ഷമിക്കണം. അതൊരു ഹൈന്ദവ കുടുംബമായിരുന്നു. ഞാനത് കൊടുത്തപ്പോൾ അവർ നന്ദിപൂർവം കൈപ്പറ്റി. അവർ സാരമില്ലെന്നൊക്കെ പറഞ്ഞു. എന്നെ സമാധാനിപ്പിച്ചു വിട്ടു. ഒരു സുവിശേഷകനായ ഞാൻ ഈ അയൺ ബോക്സുമായി അവരുടെ വീട്ടിൽ ചെന്നത് എൻ്റെ ജീവിതത്തിൽ വലിയ പ്രാഗൽഭ്യത്തിന്, ചലനത്തിനത് കാരണമാക്കി തീർന്നു. മോഷ്ടിക്കപ്പെട്ട ഒരു വസ്തുവും തിരിച്ചു കൊടുക്കാതെ ഒരു പ്രാർത്ഥനയില്ല, തിരിച്ചു കൊടുക്കാതെ ഒരു വഴിപാടില്ല, തിരിച്ചു കൊടുക്കാതെ ഒരു ആരാധനയില്ല. തിരിച്ചു കൊടുക്കണം സുഹൃത്ത്. എന്ത് വസ്തുവാണെങ്കിലും പണമായാലും മറ്റൊരുത്തൻ്റെ വസ്തുവോ പണമോ മറ്റൊരുത്തൻ്റെ സ്ഥാനമോ അവൻ അറിയാതെ തട്ടിയെടുക്കുന്നതും അതിനുവേണ്ടി വളഞ്ഞ വഴികൾ ഉപയോഗിക്കുന്നതും പാപമാണ്. അതിനുവേണ്ടി മനസ്സിൽ ആലോചിക്കുന്നത് ഗൂഢമായ പാപമാണ്. ഇത് രണ്ടും ഗൗരവതരമാണ്. ആകയാൽ ഈ മോഷണം അരുത്, മോഷ്ടിക്കരുത്. ചിലരുടെയൊക്കെ വീടുകളിൽ ഭാര്യ ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് പണം മോഷ്ടിക്കും. ഭർത്താവിനോട് പറയില്ല. പപ്പയുടെ പേഴ്സിൽ നിന്ന് മക്കൾ പണം മോഷ്ടിക്കും.
പപ്പയോട് പറയില്ല. ജീവിത പങ്കാളിയുടെ ബാഗിൽ നിന്ന് പണമെടുത്തു കൊണ്ടുപോയി വെള്ളമടിക്കുന്ന ഭർത്താക്കന്മാർ പറയില്ല. ഭർത്താവെന്ന അധികാരം ഉപയോഗിച്ച് പറയാതെ പണം തട്ടിക്കൊണ്ടുപോകും. അത് മറ്റൊരു പാപത്തിന് വേണ്ടി ഉപയോഗിക്കും. വീട്ടിലും മോഷണമുണ്ടില്ലേ? വീട്ടിലും മോഷണമുണ്ട്. ഭർത്താവിനോട് പറയാതെ ഭർത്താവിൻ്റെ പണം സ്വന്തമാക്കുന്നതിൻ്റെ പേര് നിങ്ങൾ തന്നെ പറ. ആ പ്രവൃത്തിക്ക് എന്ത് പേര് പറയും? മോഷണമെന്നല്ലാതെ എന്ത് പേര് പറയാ? ഒരു പ്രിയപ്പെട്ടവൾ ഒരു ദിവസം ഞാൻ മറ്റൊരു ചാനലിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയം പരാമർശിക്കപ്പെട്ടു. ആ സഹോദരി അത് കേട്ടു. അതിനുശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, ഞാൻ ഭർത്താവ് വിദേശത്താണ്, അദ്ദേഹത്തോട് കള്ളത്തരം പറഞ്ഞ് ധാരാളം പണം ഭർത്താവ് അറിയാതെ ഞാൻ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല ആ കാര്യം. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം? കാരണം എനിക്ക് ആവശ്യത്തിന് പണം അയച്ചു തരും. എന്നെ എൻ്റെ ഭർത്താവിന് നിലവിൽ ഇപ്പോൾ അവിശ്വാസമൊന്നുമില്ല. പക്ഷേ നാളെ ഒരു ദിവസം എനിക്കെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാനൊരു രഹസ്യമായി അല്പം പണം കരുതി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തോ എൻ്റെ മനസ്സ് എന്നോട് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അത് തെറ്റാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തെറ്റാണ്. എന്തിനാലോചിക്കണം? ഒരു കുടുംബജീവിതത്തിൽ അന്യോന്യം അറിയാതെയുള്ള സാമ്പത്തിക ശേഖരണം കുടുംബത്തിന് വിരുദ്ധമായി ഉപയോഗിക്കാൻ വേണ്ടി ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും തെറ്റാണ്. അവർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ നല്ലൊരു തുകയുണ്ട് സാറേ, ഞാനത് പറഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ ഭർത്താവ് എന്നോട് പറയുക, അതുകൊണ്ട് എനിക്ക് പറയാൻ പേടിയാണ്. ഞാൻ പറഞ്ഞാൽ അദ്ദേഹം എന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഭയമാണ്. ഞാൻ പറഞ്ഞു, ആൻറ്റി അതിനെക്കുറിച്ച് പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഒരു പാപം തിരുത്താൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് തുണ നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ രണ്ടോ മൂന്നോ ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തിട്ട് പ്രിയപ്പെട്ടവനെ വിളിച്ച് ഈ കാര്യം ഇന്നെന്നെ പോലെ പറയാൻ പറഞ്ഞ വാചകമൊക്കെ പറഞ്ഞു കൊടുത്തു. അവരാ വാചകമൊക്കെ എഴുതിയെടുത്തു. ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയോട് പറയും എന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോൾ എന്നെ വിളിച്ചു. ഞാനത് പറഞ്ഞു, സാറേ, അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലെന്ന് തന്നെയല്ല, നീ ചെയ്തതൊരു നല്ല കാര്യമാണല്ലോ, അതവിടെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് സാരില്ല, നമ്മുടെ വീടല്ലേ, നമ്മളല്ലേ എന്നെല്ലാം പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഹസ്ബൻഡ് അവധിക്ക് വന്നപ്പോൾ ആ പാസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിച്ചു, ആ അക്കൗണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിച്ചു. ഞാൻ പറയാ, ഇതാണ് സത്യസന്ധമായ ജീവിതം. വെള്ളസാരിയും ചുറ്റി തലയിൽ മുണ്ടിട്ട് കള്ളത്തരം കാണിച്ച് ആരാധനയ്ക്ക് വേണ്ടി പോയിരുന്നാൽ തീയിറങ്ങണമേ എന്ന് പറഞ്ഞ് പാട്ടുപാടി ആനന്ദിച്ചാർത്ത് തീ കത്തിക്ക, എന്നിൽ തീ കത്തിക്ക, തീ കത്തിച്ചാൽ ദഹിച്ചു പോകും. ഇതുപോലെ കള്ളത്തരം ചെയ്തേച്ച് അരുത്, ചെയ്യരുത്, മോഷ്ടിക്കരുത്. നമ്മളൊരു ഉത്തരവാദിത്വത്തിലിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലാണെങ്കിൽ നമുക്കതിന് ധാരാളം സാധ്യതകളും അവസരങ്ങളും കാണും. പക്ഷെ നമ്മുടെ കൈ കർത്താവിനാൽ ബന്ധിക്കപ്പെട്ടതായിരിക്കണം. മോഷ്ടിക്കരുത്. നമ്മളൊരു റെസിപ്റ്റ് എഴുതുമ്പോൾ, നമ്മളൊരു വൗച്ചർ എഴുതുമ്പോൾ നമ്മൾ അരുതാത്തത് ചെയ്യരുത്. മോഷ്ടിക്കുന്നത് പാപമാണ്. അതിനെ ദൈവവചനം എതിർക്കുന്നു. ഏത് സ്ഥാനത്തിരുന്നാലും സത്യസന്ധത നമ്മുടെ മുഖമുദ്രയായിരിക്കണം. സത്യം നമ്മുടെ മുഖമുദ്രയായിരിക്കണം, അടയാളമായിരിക്കണം. നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിൽ നമ്മൾ ഇരിക്കുന്ന കസേരയോട്, നമ്മളുടെ സ്ഥാനത്തോട് നാം മാന്യത സൂക്ഷിക്കണം. അതിലെല്ലാം ഉപരിയായി എന്നെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ വിശ്വസ്തനായിരിക്കും. കർത്താവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് നമ്മളെ വിളിച്ചതാണ്. നമ്മളുടെ യോഗ്യത കൊണ്ട് അവൻ തെരഞ്ഞെടുത്തതല്ല, നമ്മളുടെ അയോഗ്യതയുടെ നടുവിൽ അവൻ തെരഞ്ഞെടുത്തു. അവൻ തെരഞ്ഞെടുത്തു, അവൻ്റേതാക്കി മാറ്റി. വചനം നമ്മുടെ ഹൃദയത്തിൽ തന്നു. പ്രിയ ദൈവമക്കളെ, ആ വചനപ്രകാരം ജീവിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിർബന്ധിക്കുകയാണ്. ആകയാൽ താങ്കൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ആ സ്ഥാപനത്തിലുള്ളവരുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മുടേതാക്കി ഉപയോഗിക്കുകയോ നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയോ ചെയ്യുന്നത് തെറ്റാണ്. ആശുപത്രി ജീവനക്കാർ ആശുപത്രിയുടെ കണക്കിലുള്ളത് രോഗികൾക്ക് വേണ്ടി വാങ്ങിച്ചത് സ്റ്റാഫ് അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുപോയി ഭർത്താവിനും മക്കൾക്കും അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ വിതരണം ചെയ്യും. ആ മക്കൾ ചോദിക്കില്ല, ഇതെവിടെന്നാ പപ്പ കിട്ടിയെന്ന്, ഇതെവിടെന്നാ മമ്മി കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും? നമ്മൾ ആ തലമുറയെ അത് പഠിപ്പിക്കുകയല്ലേ? മോഷ്ടിച്ചെടുത്ത് മക്കൾക്ക് കൊടുത്ത് മക്കളെ വലിയ ഘനത്തിലും വലിയ പൊക്കത്തിലുമാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ആ തലമുറ നശിച്ചു പോകും. അത് ശാപമാണ്. അങ്ങനെ ചെയ്യാതെ ഈ വചനം താങ്കളെ നിർബന്ധിക്കുന്നു, മോഷ്ടിക്കരുത്. ഒരു സ്ഥാനത്ത് നിന്നും ആ സ്ഥാനത്തിന്റെ സ്ഥാപനത്തിന് അനുവാദമില്ലാതെ, ഒരു വീട്ടിലെ അനുവാദമില്ലാതെ സ്വന്തമാക്കി മറ്റൊരുത്തന്റെ പേഴ്സിൽ കൈവയ്ക്കുന്നത്, ബാഗിൽ കൈവയ്ക്കുന്നത് പത്ത് വട്ടം ചിന്തിച്ചിട്ടേ ചെയ്യാം. അങ്ങനെയൊന്നും ആരും സ്ഥിരമായി വിശ്വസ്തയോടെ നിൽക്കില്ല ദൈവമക്കൾ. അതുകൊണ്ട് ദൈവവചനം വളരെ കൃത്യമായി പറയുന്നു, വ്യഭിചാരം ചെയ്യരുതെന്ന് മാത്രമല്ല, മോഷ്ടിക്കരുത്. കർത്താവ് അതിനെ എതിർക്കുന്നു, ദൈവവചനം അതിനെ എതിർക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ മറ്റുള്ളവരുടെ പല വസ്തുക്കളും, പേന, മറ്റിതര ഉപയോഗ വസ്തുക്കൾ കണ്ട് മോഹിച്ച് എടുത്ത് സ്വന്തമാക്കി ഉപയോഗിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഈ വചനത്തിൻ്റെ മുൻപിലിരുന്ന് യേശു അപ്പച്ചനെ വിളിക്കൂ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കൂ. നീ എന്നോട് ക്ഷമിക്കണം, നീ എന്നോട് കരുണയാകണം. ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി എൻ്റെ വലം കൈയിൽ പിടിച്ച് എന്നെ വഴികാട്ടി നടത്തണമേ കർത്താവേ. ഈ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ പൊന്നുകരങ്ങളിലേക്ക് ഈ കൊച്ചു ദാസൻ സവിനയം സമർപ്പിക്കുന്നു. വിശുദ്ധിയിൽ ജീവിപ്പാൻ സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കും.